ഹരേ കൃഷ്ണ, രാധേ രാധേ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാകുന്ന നക്ഷത്രക്കാർ. ഒരിക്കലെങ്കിലും കൃഷ്ണ എന്ന് വിളിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ഏത് ആപദ്ഘട്ടത്തിലും ഭഗവാനെ krishnan എന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന ആളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഗുരുവായൂരപ്പനെ ആരാധിക്കുന്നവർക്ക് ആദ്യം സങ്കടങ്ങൾ തരുമെങ്കിലും ഭഗവാൻ കൂടെയുണ്ടാവുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ തന്നെ അതിൽ പരം വേറെ എന്താണ് വേണ്ടത്? ഭഗവാന് ഒരു ഇലയോ പൂവോ കായോ അതൊന്നും വെച്ചില്ലെങ്കിൽ പോലും ഭക്തരുടെ പ്രേമഭക്തി മാത്രം ഭഗവാന് മതി. എന്നാൽ ചില നക്ഷത്രക്കാരുമായി കൃഷ്ണന് ബന്ധമുണ്ടാവുന്നു. ജനനം മുതൽക്കേ അനുഗ്രഹം വേണ്ടുവോളം ഉള്ളവരാണെന്ന് പറയാം. ആ നക്ഷത്ര ജാതർ ഏതാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്കറിയാം. കാർത്തിക, ജനനം മുതൽ തന്നെ ഭഗവാൻ കൂടെയുണ്ട്. പൂരം, ഭഗവാന്റെ അനുഗ്രഹം ആവോളമുണ്ട്. അതിനാൽ ഭഗവാനെ വേണ്ടുവോളം ആരാധിക്കുന്നത് നല്ലതാണ്. തിരുവാതിര, പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് തിരുവാതിരക്കാർ. സങ്കടം മാറ്റുവാൻ ഭഗവാന്റെ നാമം ജപിക്കുന്നതും ആരാധിക്കുന്നതും നല്ലതിനാകുന്നു. ആയില്യം, ഇവർക്കും ഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉള്ളവരാകുന്നു. ഇവരുടെ ജീവിതത്തിൽ വരുന്ന ദുഃഖ ദുരിതങ്ങൾ ഇല്ലാതാക്കാൻ ഗുരുവായൂരപ്പനെ ഭജിക്കുന്നത് നല്ലത്. ഇവർ മനമുരുകി പ്രാർത്ഥിച്ചാൽ നടക്കാത്ത ആഗ്രഹവും നടക്കുന്നതാണ്. മകം, മകം നക്ഷത്രക്കാരുടെ കൂടെ എപ്പോഴും ഭഗവാൻ ഉണ്ടാകുന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇവരുടെ ഏത് ആപദ്ഘട്ടത്തിലും രക്ഷിക്കാനായി വരുന്നതാണ്. അതിനാൽ മകം നക്ഷത്രക്കാർ ഭഗവാനെ ഭജിക്കുന്നതുകൊണ്ട് തന്നെയാണ് നല്ലത്. എന്നും ഒരു തുളസി ഇലയെങ്കിലും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. വ്യാഴാഴ്ച ദിവസം ഭഗവാനെ ക്ഷേത്രത്തിൽ പോയി ദർശിക്കാവുന്നതാണ്. ഉത്രാടം, ഇവർ ജീവിതത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരായതിനാൽ ഭഗവാന്റെ അനുഗ്രഹത്തിനായി നിത്യവും ഭഗവാന്റെ മന്ത്രം ജപിക്കാവുന്നതാവുന്നു. ഇവരുടെ ദുരിതങ്ങൾ അകന്ന് ഭഗവാന്റെ അനുഗ്രഹം നേടുന്നു. ഏതൊരു സമയത്തും ഭഗവാനെ വിസ്മരിക്കാതിരിക്കുക. ഉത്രം, ഒപ്പമുണ്ടെന്നാണ് പറയാനുള്ളത്. ഭഗവാന്റെ സാന്നിധ്യം ഇവർക്ക് തിരിച്ചറിയാനാകുന്നു. അതിനാൽ ഭഗവാന്റെ നാമജപങ്ങളും ക്ഷേത്രദർശനവും നല്ലതിനു തന്നെയാകുന്നു. അതിലൂടെ ഭഗവാന്റെ അനുഗ്രഹം അതിവേഗത്തിൽ നേടാനാകുന്നു. ഏതാപദ്ഘട്ടത്തിലും ഭഗവാന്റെ ഭഗവാനെ വിളിക്കുന്നതിലൂടെ ഭഗവാൻ നിങ്ങളിലേക്ക് വരുന്നതാണ്. ഭഗവാനെ വിസ്മരിക്കാതെ വിശ്വാസത്തോടെ ഭജിക്കുന്നതിലൂടെ മാത്രമാണ് ഈ അനുഗ്രഹങ്ങൾ വന്നുചേരുക. അതിനാൽ ഭക്തിയോടെ ഭജിക്കേണ്ടതാവുന്നു. മൂലം ഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉള്ളവരിലാണ് പലതവണ അത് അത്ഭുതങ്ങൾ ഇവർക്ക് നേരിട്ട് അനുഭവവേദ്യമായിരിക്കുന്നതാണ്. ഭരണി ഭഗവാന്റെ അനുഗ്രഹം ജനനം മുതൽക്കേ ഉള്ള നക്ഷത്രക്കാരാണ് ഭരണി നക്ഷത്രക്കാർ. അതിനാൽ ഭഗവാനെ ഭക്തിയോടെ ഭജിച്ചുകൊണ്ടേയിരിക്കുക. രോഹിണി രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്നത് തന്നെ ശുഭമാകുന്നു. കാരണം ശ്രീകൃഷ്ണ ഭഗവാന്റെ നക്ഷത്രം തന്നെയാണ് രോഹിണി നക്ഷത്രം. അതിനാൽ ഇവരുടെ കൂടെ ജനനം മുതൽക്കേ തന്നെ ഭഗവാൻ ഉണ്ടാകുന്നു.